ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. എന്ത് വഴിയാ ഇപ്പോൾ കണ്ടുപിടിക്കാ?
ഞാൻ ആദ്യമായിട്ടാ ഈ പ്രേതത്തിനൊക്കെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് മാത്രമല്ല, എനക്കും പേടിയുണ്ട്.
എല്ലാവർക്കും പേടിയുണ്ട്. അതുകൊണ്ടാ പറയുന്നത് നമുക്ക് ഇതിന് പറ്റിയ നല്ലൊരു വഴി കണ്ടുപിടിക്കണം. ആദ്യം ഈ പ്രേതം എങ്ങനെ ഇവിടെ എത്തിയതെന്ന് കണ്ടുപിടിക്കണം.
അത് നമ്മൾ വന്നതുപോലെ വല്ല ഓട്ടോറിക്ഷയിലും വന്നതായിരിക്കും.
ആ, പ്രേതമല്ല ഓട്ടോറിക്ഷയിൽ വരുന്നത്. നിങ്ങളൊന്ന് ബായും പൂട്ടി നിന്നേ. കുഞ്ഞിപ്പാത്തു ആന്റി, ഈ പ്രേതം ഇതിനു മുന്നേ ഈ വീട്ടിൽ വന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഏയ്, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ടടാ, പണ്ട് കാലത്ത് ഈ പ്രേതം നാട്ടിലുള്ള ജനങ്ങളെയൊക്കെ ശല്യപ്പെടുത്തിയിട്ടുണ്ടെന്ന്. എന്തിനാ മോനെ?
കുഞ്ഞിപ്പാത്തു ആന്റി, നിങ്ങൾക്ക് പണ്ട് ഈ വീട്ടിൽ താമസിച്ച ആളെ പരിചയമുണ്ടോ?
ആ, പിന്നെന്താ, പണ്ട് ഇവിടെ താമസിച്ചത് കൗസ ചേച്ചിയും മക്കളുമാണ്.
അവരുടെ നമ്പറുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഇല്ലട മോനെ, എന്റെ കയ്യിലൊന്നുമില്ല, നീ നോക്ക്.
അതല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ എന്താടാ നീ ചോദിച്ചത്?
അത് പിന്നെ അവരുടെ നമ്പർ നിങ്ങളടുത്തുണ്ടോ എന്ന്.
ആ, ഉണ്ടടാ.
ആണോ? എന്നാൽ നിങ്ങൾ പോയിട്ട് അവരെ ഒന്ന് വിളിക്കുമോ?
എടാ ഇക്രു, നീ എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്.
എന്നാ ആന്റി?
ഇവിടെ പ്രേതം നമ്മളിങ്ങനെ ഇടങ്ങാറാക്കുമ്പോൾ അവള് പോയിട്ട് ആ കൗസുനെ വിളിച്ചിട്ട് ഇങ്ങനെ കിന്നാരം പറഞ്ഞു കുത്തിരിക്കുന്ന.
ഓ എന്റെ ആന്റി, അതിന് കിന്നാരം പറയാനല്ല അവരെ വിളിക്കാൻ പറഞ്ഞത്.
പിന്നെ എന്തിനാ?
അവർ ഈ വീട്ടിൽ പണ്ട് താമസിച്ചതല്ലേ, അപ്പോൾ അവർക്കറിയാമായിരിക്കും ഈ പ്രേതത്തിനെ പറ്റിയൊക്കെ.
അവർക്ക് എങ്ങനെയാടാ മനസ്സിലാകുന്നത്? അവരും പ്രേതവും ഒരുമിച്ചാണോ ഈ വീട്ടിൽ താമസിച്ചത്?
എന്റെ ആന്റി, അവർ ഒരുമിച്ച് താമസിച്ചത് കൊണ്ടല്ല.
പിന്നെ എന്തിനാ?
എന്റെ ആന്റി, അവർക്കറിയാമായിരിക്കില്ലേ പണ്ട് ഈ നാട്ടിൽ പ്രേതം വന്ന കഥയൊക്കെ? നിങ്ങളുടെ ഈ കുഞ്ഞിപ്പാത്ത ആന്റി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ആകെ കുറച്ചു കാലമല്ലേ ആയിട്ടുള്ളൂ. ഈ പണ്ട് കാലത്തെ കാര്യമൊക്കെ ആ കൗസ ചേച്ചിക്ക് അറിയാമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിക്കാൻ പറഞ്ഞത്.
ഓഹോ, അതിനായിരുന്നില്ലേ?
ആ, അതിന് തന്നെ, അല്ലാണ്ട് കിന്നാരം പറഞ്ഞിരിക്കാനല്ല.
എന്നാൽ ഞാൻ പോയിട്ട് വിളിക്കട്ടെടാ മോനെ.
ആ കുഞ്ഞിപ്പാത്തു ആന്റി, നിങ്ങൾ പോയിട്ട് വിളിക്ക്. എന്നിട്ട് മര്യാദയ്ക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് വാ.
ആ,
ചിലപ്പോൾ നമുക്ക് കഴിയുമായിരിക്കും ആ പ്രേതത്തെ വീട്ടിൽ നിന്നും തുരത്തുവാൻ. വരണ്ടായിരുന്നു. നീ എന്താടാ സൽമാൻ അവിടെ നിന്നും പിറുപിറുക്കുന്നത്? ഒന്നുമില്ലടാ, അത് ഞാൻ വരണ്ടായിരുന്നു എന്ന് പറഞ്ഞതാ. ആര് വരണ്ടായിരുന്നു എന്ന്? ഞാൻ തന്നെ. മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങാമായിരുന്നു, വെറുതെ ഇവിടെ വന്നു. നീ എന്താടാ ഈ പറയുന്നത്?
malayalam തന്നെ. അതെന്താ നീ കേൾക്കുന്നില്ലേ? എങ്ങ് മുന്നോട്ട് നിൽക്ക്, എന്നാൽ കേൾക്കും. ആ, ഇനി പറഞ്ഞോ, ഇനി അവൻ മര്യാദയ്ക്ക് കേൾക്കും.
എടാ സൽമാനെ, നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്ത് നാടാ നീ, ഇതന്നെ ഒന്ന് മനസ്സിലാക്ക്. ഇങ്ങോട്ട് വരേണ്ട എന്തിന്റെ ആവശ്യമായിരുന്നു എനിക്കുള്ളത്? മര്യാദയ്ക്ക് വീട്ടിൽ തന്നെ ഇരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പ്രശ്നമുണ്ടാവുകയില്ലായിരുന്നു. എടാ, നിന്റെ മനസ്സെന്താടാ ഇങ്ങനെ? നീ വന്നില്ലെങ്കിലും ആ പ്രേതം എന്തായാലും ഇവിടെ വരില്ലേ? നമ്മൾ ആരുമില്ലെങ്കിൽ ആ പ്രേതം ചിലപ്പോൾ കുഞ്ഞിപ്പാത്തു ആന്റീനെ കൊന്നിട്ടുണ്ടാകും.
നമ്മൾ ഇവിടെ വന്നത് നന്നായി എന്ന് തന്നെ പറ. അല്ലെങ്കിൽ ആ കുഞ്ഞിപ്പാത്ത ഏന്റി ഒറ്റയ്ക്ക് ഇവിടുന്ന് കഷ്ടപ്പെട്ടേനെ. അതൊക്കെ ശരി തന്നെ. എന്നാലും എന്തെന്നാലും എന്നേ ഒന്നുമില്ല. നീ ഇങ്ങനെ മൂടപ്പായി ഇരിക്കില്ല.
അതിനവൻ ഇരുന്നതല്ല, നിന്നതാ.
ഇഞ്ചി ഇഞ്ചി ഇങ്ങളൊന്ന് ബായും പൂട്ടി നിൽക്കുക.
ഈ അവനെങ്ങനെയാ ഞാൻ ബായും പോൽ നിൽക്കുന്നത് കണ്ടേ?
എടാ സൽമാനെ, എന്താ നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയി ഇരിക്കല്ല? അല്ല, നിൽക്കല്ല. എനിക്ക് മൂഡ് ഓഫ് ഒന്നുമില്ല. ഈ അതാ കുഞ്ഞിപ്പാത്ത ഏന്റി വരുന്നുണ്ട്. അവരെ വിളിച്ചിട്ട് കിട്ടിയില്ലേ?
കിട്ടിക്കടാ, ഞാൻ കുറെ സംസാരിച്ചു.
എന്താ അവർ പറഞ്ഞത്?
അതോ അത്
പറ, എന്താ അവർ പറഞ്ഞത്?
ഈ ഇങ്ങനെ നടന്നു കളിക്കാനാ പറഞ്ഞത്? അവൾ പറയുക ഈ പ്രേതം വലിയ അപകടകാരിയാണെന്ന്.
അപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയൊന്നും നിങ്ങൾ ചോദിച്ചില്ലേ?
ആ, അത് ഞാൻ ചോദിച്ചിക്കേ.
എന്നിട്ടെന്നാ പറഞ്ഞത്?
ഈ പ്രേതം ഒരു വീട്ടിൽ കയറിയാൽ ആ വീട്ടിൽ 3 ദിവസം താമസിക്കുമെന്ന്. ഈ 3 ദിവസം താമസിക്കാൻ ഇതൊന്നും സ്കൂൾ വെക്കേഷനിൽ വരുന്നതാ? ആ 3 ദിവസം ആ പ്രേതത്തിന്റെ കണ്ണിൽ പെടാതിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
അങ്ങനെയാണ് അവർ പറഞ്ഞത്?
അങ്ങനെയാണ് പറഞ്ഞത്. ആ പ്രേതം വീട്ടിൽ കയറിയാൽ 3 ദിവസം താമസിക്കുമെന്നും 3 ദിവസം കഴിഞ്ഞാൽ അത് വേറെ വീട്ടിൽ പോകുമെന്നാ പറഞ്ഞത്.
അപ്പോൾ അപകടമൊന്നും ഉണ്ടാവാതിരിക്കുവാൻ നമ്മൾ അതിന്റെ മുന്നിൽ പെടാതിരിക്കണം അല്ലേ?
അതിന്റെ മുന്നിൽ പെട്ടാലാണ് അപകടം വരുന്നത്.
അങ്ങനെ മുന്നിൽ പെടാതെ എങ്ങനെയാണ് ഒരു വീട്ടിൽ കഴിയുക?
3 ദിവസം എങ്ങനെയെങ്കിലും അതിനെ സഹിക്കണം, അല്ലാതെ വേറൊരു വഴിയുമില്ല. അല്ല, ഇപ്പൊ ആ പ്രേതം വന്നിട്ട് എത്ര ദിവസമായി?
നിങ്ങൾ പോയിട്ട് ചോദിച്ചു നോക്ക്.
ആ, എന്റെ അല്ലോ, പ്രേതത്തിനോടാ ഞാൻ ചോദിക്കേണ്ടത്?
പിന്നെ നിങ്ങളടുത്തേക്കാ കാന്നും പറഞ്ഞു പോയത്?
ആ പ്രേതം ഇന്നല്ലേ ഇവിടെ വന്നത്? ഇന്നല്ലേ നമ്മൾ അതിനെ കണ്ടത് ഇവിടെ?
ആ, അപ്പോൾ ഇനിയും 2 ദിവസം അതിനെ സഹിക്കണോ? അയ്യോ, എനിക്ക് പറ്റില്ല, ഞാൻ പോകുന്ന. എവിടെ പോകുന്നേ? എന്റെ വീട്ടിലേക്ക് തന്നെ. ഈ പാതിരാത്രിയിലാണോ നീ പോകുന്നത്? അപ്പോൾ എന്ത് ചെയ്യും? നീ പേടിക്കാതെടാ, നമുക്ക് വഴി കണ്ടുപിടിക്കാം. എന്ത് വഴി? എല്ലാവരും ആലോചിച്ചു നോക്ക്, എന്താണ് ഇതിന് പരിഹാരമെന്ന്. ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ലല്ലോടാ. എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. എന്താ? നമുക്കെല്ലാവർക്കും ഇന്ന് രാത്രി ഇവിടെ എങ്ങനെയെങ്കിലും കഴിച്ചുകൂടാം. എന്നിട്ടോ? എന്നിട്ട് നാളെ രാവിലെ ഇവിടെ നിന്നും ഇറങ്ങാം. ആ, ഞാൻ എന്റെ വീട്ടിലേക്ക് വേഗം പോകും. അപ്പോൾ കുഞ്ഞിപ്പാത്തേന്റി നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നോ?
ഏയ്, അങ്ങനെ വേണ്ടടാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോടെ, ഞാനില്ല.
അപ്പോൾ നിങ്ങൾ തനിയെ ഇവിടെ നിൽക്കുമോ?
ഏയ്, തനിയെ ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ എന്റെ മോളെ വീട്ടിൽ പോയി നിൽക്കും.
ആ, അത് നല്ല കാര്യമാണ്. എന്നാൽ അങ്ങനെ ചെയ്യാം. എന്നാൽ ഇന്ന് രാത്രി ഇവിടെ കിടന്ന് നാളെ രാവിലെ നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്നും വിടാം.
എന്നാൽ എല്ലാം ഓക്കെ ഇല്ലേ? ഇനി ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. എന്റെ കുഞ്ഞമ്മി, നീ അത് തുറക്കല്ല.
അയ്യോ, തുറക്കല്ല.
എന്താ?
എന്റെ ഏന്റി, അതിലല്ലേ പ്രേതമുള്ളത്? നിങ്ങൾ പോയിട്ട് അതാ തുറക്കുന്നത്.
എന്റെ അല്ലോ.